നമ്മളെ കസ്റ്റമറാണ്.
കസ്റ്റമറാണ്. നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്? കോഴിക്കോട്.
കോഴിക്കോടുള്ള. എങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ട് നമുക്ക് അങ്ങനെ സെലക്ട് ചെയ്യാം അല്ലേ?
അതെ.
ഇതിപ്പോൾ മൂന്നെണ്ണം പോലെ സെലക്ട് ചെയ്തിട്ടുള്ളത് അല്ലേ?
ഈ മൂന്ന് കുട്ടികൾ അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്ന കുട്ടികളാണ്.
നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്താണ്. നല്ല അടിപൊളി കുട്ടികൾ അല്ലേ?
412. വലിപ്പം നോക്കാം.
ഇപ്പം നമുക്ക് എത്ര കുട്ടികളാണ് വന്നിട്ടുള്ളത്?
54 കുട്ടികൾ വന്നിട്ടുണ്ട്.
54 കുട്ടികളാണ് വന്നിട്ടുള്ളത്. അതിപ്പോൾ ഏകദേശം കഴിഞ്ഞു, പോയി കഴിഞ്ഞു, വരാനുണ്ട്.
ആ സാധനം ഏകദേശം പകുതിയോളം പോയി കഴിഞ്ഞ് ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് ആൾക്കാരോട് ഇനി വരാനുണ്ട്. അതുപോലെ കുറച്ച് ഓൺലൈനിലുള്ള ആളുകൾ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്ത് കണ്ട് എടുക്കേണ്ട ആൾക്കാരുണ്ട്.
ആ ആ ആ അങ്ങനെ തന്നെ.
ആ, അത് വാങ്ങിച്ചാ.
നിങ്ങൾ എവിടുന്നായിരുന്നു?
ഞാൻ താനൂർ.
താന്നൂരുന്നല്ലേ? നല്ല ഉഷാറുള്ള കുട്ടിയല്ലേ അത്? ഇതിപ്പോൾ നിങ്ങൾ മേടിച്ചത് തന്നെ?
ഇത് ഞാൻ മേടിച്ചപ്പോൾ
ആ, നല്ല കുട്ടിയല്ലേ?
കുഴപ്പമില്ല.
ആ
നോക്കിയാൽ നന്നാണ് കുട്ടിയാ.
ആ, നല്ല തിന്നാൻ കൊടുക്കണം.
ഞാൻ കൊടുക്കണ്ടേ നാൽക്കാലിയാകുമ്പോൾ?
ആ, എന്നാ സൈസാക്കാം.
നമ്മൾ കഴിക്കണ്ടെങ്കിൽ അവർക്കും കൊടുക്കണം, അതാണ് അതിൻ്റെ ശരി.
ആ ആ ആ, നീ തന്നെയാണോ ഇത് വളർത്തുക?
ആ, ഞാനും ഉമ്മാമയൊക്കെ സപ്പോർട്ട്.
എന്നെ? ആ, എന്നെ നീ എത്രയിലാണ് പഠിക്കണേ?
ഞാൻ 7-ല്.
ഏഴിലോ?
പോത്തിനെ വാങ്ങാൻ വേണ്ടി വന്നതാണ്.
എന്നെ
ആൾറെഡി എൻ്റെ അടുത്ത് രണ്ട് പോത്തുണ്ട്. എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് പോത്തിനെ പോറ്റുന്ന ആളാണ്.
അതിന് മുന്നേ ഇവിടെ വന്നിനു.
കൊണ്ടുപോയിട്ടുണ്ടല്ലേ?
ആ, വളർച്ച കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ? എങ്ങനെയുണ്ട് കണ്ടിട്ട്? കുഴപ്പമില്ലുണ്ടോ വീട്ടിൽ പോത്തുകൾ?
ആ, വീട്ടുകളുണ്ട്.
എന്നേ? ആ ആ ആ,
ഒരു 5 പോത്തുകളുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ക്വാളിറ്റി നോക്കിയാണ് ഇങ്ങനെ.
വന്നാണ്.
ആ, അതേപോലെ നല്ല സൂപ്പർ കുട്ടിയാണ്.
ആ ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ? എങ്ങനെയുണ്ട്? കണ്ടാ, പോത്തും കുട്ടികൾ വളർത്തണമെങ്കിൽ ഇങ്ങനത്തെ വളർത്തണം കണ്ടാ. അടിപൊളി, നല്ല അടിപൊളിയുള്ള
137 കിലോ ഉള്ളു ബോഡി വെയിറ്റ് ഇത് സാധനം.
എന്നേ?
നമുക്ക് ഇതിൻ്റെ വലിപ്പം നോക്കാം.
അതെ അതെ അതെ,
നമ്മളങ്ങനെ ഫുള്ള് ഫീഡ് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. അതിൻ്റെ വലിപ്പം നോക്കി കന്നിൻ്റെ.
ആ അതെ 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 അതെ, അടിപൊളി കുട്ടികൾ, മുറ ഇനത്തിൽപ്പെട്ട അടിപൊളി കുട്ടികൾ എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മളുള്ളത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കുളത്തൂരാണ്. മലപ്പുറം ബഫ്ലോ ഫാമിലാണ്, നമ്മളെ ഫൈസൽ ബായിയുടെ ബഫ്ലോ ഫാമിലാണ്. അപ്പോൾ ഇഷ്ടമുള്ള അടിപൊളി കുട്ടികൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി, വന്നോളി, കൊണ്ടുപോയിക്കോളി. നല്ല അടിപൊളിയുള്ള വളർച്ചയുള്ള കുട്ടികൾ. ആ
നമുക്കിപ്പോൾ കാലിക്കറ്റിക്ക് ഇപ്പോൾ അവിടെ ഒരു 5-8 എണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്.
ആ, പക്ഷെ കാലിക്കറ്റ് കുറച്ച് കൂടുതലുണ്ടല്ലേ?
കാലിക്കറ്റിക്ക് പോയി. അതുപോലെ പ്രാവശ്യം നമുക്ക് ട്രിവാൻഡ്രത്തു നിന്ന് വരെ ആൾക്കാർ വന്ന് രാത്രി വന്ന് കണ്ട് ഓല് കൊണ്ടുപോയി.
ആ, കൊണ്ടുപോയില്ലേ? ആ ആ ആ
അത് നമ്മളത്തെ സാധനം നമുക്ക് അങ്ങനെ കൊടുക്കുന്നതുകൊണ്ടാണ് അത്രയും ആളുകൾ ദൂരത്തുനിന്നാണെങ്കിലും നമ്മൾ വിശ്വസിച്ചിങ്ങോട്ട് വരുന്നത്.
ആ ആ, വരുന്നത്. ആ, നമ്മളടുത്തുനിന്ന് കൊണ്ടുപോയവരെ വീണ്ടും
അതെ അതെ, നമ്മളത് കൊണ്ടുപോയവരാണ് നമ്മളിത് എന്നും വരുന്നത്.
ആ
നമ്മളങ്ങനെ കൂടുതലായിട്ട് ആളുകളൊന്നും പറയാം, നമ്മളെ സാധനം ഇതാണ്, നമ്മളെ റേറ്റ് ഇത്രയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ക്വാളിറ്റിയിൽ നമ്മൾ ഒരു കോംപ്രമൈസും ചെയ്യാതെ നല്ല സാധനം കൊടുക്കും.
ആ ആ, വിലയിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ആദ്യത്തെ അതേ റേറ്റ് തന്നെയാണോ?
എടാ, വിലയിൽ മാറ്റം വരേണ്ടി വന്നു. കാരണം വില ഭയങ്കരമായിട്ട് കൂടിപ്പോയി. നമുക്ക് കൊടുക്കാൻ പറ്റാത്ത റേറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് വില കൂട്ടേണ്ടി വന്നിട്ടുണ്ട്.
ആണല്ലേ? ആ ആ
അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും നമ്മളെ ഗ്രൂപ്പിൽ എല്ലാത്തിനും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അല്ലാതെ ഇപ്പോൾ നമ്മൾ കിലോ 165 രൂപ വെച്ചിട്ട് 5 രൂപ കൂട്ടേണ്ടി വന്നു.
ആ, ഇപ്പം എങ്ങനെ റേറ്റ് വരുന്നത്? 5 രൂപ കൂട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ.
കാരണം വഴിയിലെ ചിലവുകൾ, അതുപോലെ സാധനത്തിനവിടെ വില കൂടി.
ആ, നിങ്ങൾ വാങ്ങിയത് തന്നെ?
ആ, അത് വാങ്ങിച്ചാ.
നിങ്ങൾ എവിടുന്നായിരുന്നു?
ഞാൻ താനൂർ.
താന്നൂരുന്നല്ലേ?
ആ,
ആ, ഇത് എത്ര ഇല്ലാണ്ട്?
ഇത് 170.
170 ഉണ്ട്.
ആ
ആ, നല്ല ലുക്ക് ഉണ്ടല്ലേ കണ്ടിട്ട്?
ആ,
ഇത് ഇവിടുന്ന് ഫസ്റ്റ് ടൈമാണ് കൊണ്ടുപോണ്?
അല്ല, അതിന് മുന്നേ കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ? കുഴപ്പമില്ല.
അല്ല.
ആ ആ, ഒരെണ്ണം തന്നെ എടുക്കലുള്ളൂ?
ആ, ഒന്ന്.
അത് സൈസാക്കിയിട്ട് കൊടുക്കും അല്ലേ?
ആ, കൊടുക്കും.
ആ, നല്ല നല്ല ഉഷാറുള്ള കുട്ടിയല്ലേ അത്? ഇതിപ്പോൾ നിങ്ങൾ മേടിച്ചത് എന്നേ?
ഇത് ഞാൻ മേടിച്ചപ്പോൾ
ആ, നല്ല കുട്ടിയല്ലേ?
കുഴപ്പമില്ല.
ആ,
നോക്കിയാൽ നന്നാണ് കുട്ടിയാണ്.
ആ, അല്ലേ
151 കിലോ വെയിറ്റ് ഉണ്ട്.
എന്നേ? ആ ഹാ ഹാ ഹാ.
തിന്നാൻ കൊടുക്കണ്ടേ നാൽക്കാലിയാകുമ്പോൾ?
നല്ല തിന്നാൻ കൊടുക്കണം. ആ, എന്നാ സൈസാക്കാം.
നമ്മൾ കഴിക്കണ്ടെങ്കിൽ അവർക്കും കൊടുക്കണം. അതാണ് അതിൻ്റെ ശരി.
ആ ആ ആ
അല്ല, അതിന് പറ്റുമെങ്കിലേ നമ്മളിതിന് ചെയ്യാൻ പാടുള്ളൂ.
ആ
ആ നമ്മളിവരെ കൊണ്ടുവരണമെന്നല്ലേ, ഇവരെ നമ്മൾ പോറ്റണം.
ആ ആ ആ ആ.
നമ്മൾ ഭക്ഷണം കഴിക്കണ്ടെങ്കിൽ ഇവരും കഴിപ്പിക്കണം. അതാണ് അതിൻ്റെ ശരി. എന്നെങ്കിലല്ലേ മറ്റുള്ളവർക്ക് എന്താ ഒരു ഉപകാരപ്പെടുള്ളൂ.
അതെ അതെ അതെ,
ഇതിന് ഭക്ഷണം കിട്ടില്ല, നമ്മൾ ഭക്ഷണം കിടന്ന് കഴിച്ചിട്ട് യാതൊരു കാര്യമില്ല.
കാര്യമില്ല. ആ, ഇവിടുന്ന്
ഇൻഷാ അല്ലാ. എനിക്കുണ്ടായിരുന്ന പോത്ത് അതിനെ കൊടുത്തു. അപ്പോൾ അതിനെ ചെറുതിനൊന്ന് പഠിക്കാൻ വേണ്ടി വന്നതാണ്.
ഇവിടുന്ന് കൊണ്ടുപോയത് തന്നെ ചന്തയിൽ നിർത്താം.
അല്ല, ഞാൻ ചന്തയിൽ നിർത്തിയത്.
ഇവിടെ ആദ്യമായിട്ടാ എന്നേ?
ഇവിടെ ആദ്യമായിട്ടാണ്.
ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കുഴപ്പമില്ല,
നല്ല ഉഷാറുള്ള കുട്ടികളല്ലേ? ഒന്നൊന്ന് മെച്ചെന്ന് പറഞ്ഞാൽ മതി അല്ലേ?
മെച്ചം തന്നെ ഇൻഷാ അല്ലാ.
ആ ആ. നീ എടുത്തോ?
ആ, എടുത്ത്.
ഇതോ എത്ര കിലോ ഉണ്ട്?
ആ, ഇത് ഇത്ര 100 എത്ര കിലോ ഉണ്ട്.
120-ഓ?
ആ,
ആ, നീ എവിടുന്നാണ് വരുന്നത്?
ഞാൻ മറ്റേ മുതുകുർശി ഭാഗത്ത്.
മുതൂർസി, പാലക്കാട് ജില്ലയിലല്ലേ?
ആ ആ,
ആ, ഇവിടുന്ന് ആദ്യം ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടോ?
ഇവിടുന്ന് ആദ്യമായിട്ടാ, ഇവിടുന്ന് ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാ?
ഉം.
ആ, നീ തന്നെയാണോ ഇത് വളർത്തുക?
ആ, ഞാനും ഈ ഉമ്മാമിയൊക്കെ സപ്പോർട്ടാ.
എന്നെ? ആ, എന്നെ? ആ ആ. നീ എത്രയിലാണ് പഠിക്കണേ?
ഞാൻ 7.
ഏഴിലോ? ആ, ഇഷ്ടമാണോ പോത്തിനെ വളർത്തല്?
ഇനിയിപ്പോൾ 8-ക്കാ. ആ, അത് നല്ല ഇഷ്ടമാണ്.
ആ, എങ്ങനെയുണ്ട് വളർച്ചയുള്ള കുട്ടി തന്നെയാണോ?
ആ ആ.
കാഴ്ചയിൽ?
ഉം. ആ
ആ, ഇതിന് മുന്നേ പോത്തുണ്ടോ വീട്ടിലുണ്ടോ?
ആ, പോത്ത് വീട്ടിലുണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു.
ആ ആ, നിങ്ങൾ എവിടുന്ന വരുന്നത്?
ഞങ്ങൾ തിരുനാവായ.
തിരുനാവായ. ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത് പോത്തുകളെ വാങ്ങാൻ?
എല്ലാം ഞങ്ങൾ ഇവിടെ വന്നിട്ട് മേടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്, സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്.
മേടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. എങ്ങനെയുണ്ട് സൈസൊക്കെ?
കുഴപ്പമില്ല, നല്ല വളർച്ചയാണ് കുട്ടി, കുഴപ്പമൊന്നുമില്ല, നല്ല ഇതാണ്.
വളർച്ചയാണ് അല്ലേ? ആ, ഇന്നിപ്പോൾ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നാലേ?
ആ,
ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കുട്ടികളൊന്നും കുഴപ്പമില്ല, നല്ല കുട്ടികളാണ്.
ആ, ഇന്നിപ്പോൾ എത്ര എണ്ണം എടുക്കുന്നുണ്ട്?
നോട്ടെ രണ്ടെണ്ണം എടുക്കണ വെച്ചിട്ട് ഇങ്ങനെ വന്നതാണ്.
എന്നെ? ആ ആ ആ. മൂപ്പര് വാങ്ങണ്ട, നിങ്ങൾ വാങ്ങണ്ട
ആ, ഒരു.
എന്നേ? ആ ആ ആ, ഓക്കെ ഓക്കെ. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ കടലുണ്ടി, കോഴിക്കോട് ജില്ല.
കടലുണ്ടിന്ന്. ആ ഹാ, എന്നേ?
പോത്തിനെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. ആൾറെഡി എൻ്റെ അടുത്ത് രണ്ട് പോത്തുണ്ട്.
ആ
ഞാനിങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് പോത്തിനെ പോറ്റുന്ന ആളാണ്.
ആ, ശരി. ആ, ഓക്കെ
അപ്പം മുറപ്പോത്തുകളുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് നോക്കാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ. ആ ആ, ഇക്ക നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ വളാഞ്ചേരി.
വളാഞ്ചേരി അല്ലേ?
ആ, അവിടെ ആദ്യമായിട്ടാണ് കന്നെടുക്കാൻ വേണ്ടി വരുന്നത്.
ആ, ഇവിടുന്ന് ആദ്യമായിട്ടാണോ വരുന്നത്? ആ, പോത്തുകളുണ്ടോ? വളർത്തുന്ന ആളാണോ?
ആ, ഒത്തുണ്ട്, പെരയുണ്ട്.
ഉണ്ടല്ലേ?
ആ, ഇവിടെ നിന്ന് കൊണ്ടിട്ട് ആദ്യം ഒന്ന് വളർത്തിയിരുന്നത് 2-3 കൊല്ലം മുന്നേ.
ആ ആ ആ. ഏതാ എന്നേ എങ്ങനെ ഉണ്ടായിരുന്നു വളർച്ച?
കുഴപ്പമുണ്ട്.
ഉഷാറാണ് അല്ലേ?
ആ സാർ,
ആ ആ. ഇപ്പം എങ്ങനെയുണ്ട്? എത്ര എണ്ണം എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്?
ഒന്ന് നോക്കാച്ചിട്ട് വന്നാ പെരയിലൊന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ തുണക്ക് വേണ്ടി നോക്കാച്ചിട്ട് പോന്നാ.
തന്നെ? ആ, നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ ആനക്കയം പന്തല്ലൂർ.
പന്തല്ലൂരിന്നല്ലേ?
ആ, ആദ്യമായിട്ടല്ല, അതിന് മുന്നേ ഇവിടെ വന്നിനു.
അവിടെ ആദ്യമായിട്ടാണ് കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ?
ആ, വളർച്ച കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ? എങ്ങനെയുണ്ട് കൊണ്ടിട്ട്? കുഴപ്പമില്ല. ഇന്നിപ്പോൾ എത്ര എണ്ണം എടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ ഇപ്പോൾ ഒന്ന് ഇതിൻ്റെ കോലങ്ങളൊക്കെ വന്ന് കണ്ട് ഒന്ന് പോകാൻ നോക്കാൻ വന്നതാണ്.
നോക്കട്ടെ അല്ലേ? ആ ഹാ ഹാ.
ആ, എത്ര രണ്ടുപേർക്ക് കൊടുക്കണ്ടാ?
ആ, എടുക്കാണ്ട്. ആ, രണ്ടുപേരും എടുക്കും.
ആ ആ ആ ആ
രണ്ടാളും കന്ന് വളർത്തുന്ന ആൾക്കാർ തന്നെയാണ്.
എന്നേ? ആ, എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് ഉണ്ടാവും അല്ലേ?
ആ, ശരിയായിട്ട് പോത്തുണ്ടാവും.
ആ, എന്തെങ്കിലും ചെയ്യണേ?
ഞാൻ രണ്ടെണ്ണം കെട്ടലുള്ളൂ.
ആ, കൂടുതൽ കിട്ടും അല്ലേ?
ഓൻ പിന്നെ കുറച്ച് കൂടുതൽ കെട്ടും.
ആ ആ ആ നിങ്ങൾ എവിടുന്ന് വരുന്നേ?
ഞങ്ങൾ വേങ്ങര എന്താ മേമാട്ടുപാറ പറയും, കുന്നുംപുറം മേമാട്ടുപാറ.
തന്നെ? ആ ഹാ ഹാ ഇവിടെ ആദ്യമായിട്ടാ?
ഇവിടെ ഫസ്റ്റ് ടൈം.
തന്നെ പോത്തുകളുണ്ടോ വീട്ടിൽ?
ആ, വീട്ടുകളുണ്ട്.
പോത്തുകൾ തന്നെ? ആ ആ ആ
ഒരു 5 പോത്തുകളുണ്ടായിരുന്നു, ഇപ്പോൾ 3 എണ്ണം ഉണ്ട്.
ഉണ്ടായിരുന്നല്ലേ? ഉണ്ടല്ലേ? ആ ആ ആ ആ ആ
എടുത്ത് വളർത്തുന്നത് തന്നെയാണ്. അത് പിന്നെ ഇങ്ങനെ ക്വാളിറ്റി നോക്കിയാണ് ഇങ്ങനെ.
വന്നാണ്.
ആ, അതേപോലെ നല്ല സൂപ്പർ കുട്ടിയാണ്, നല്ല കുട്ടിയാണ്.
ആ ആ എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ? എങ്ങനെയുണ്ട്? സൂപ്പർ കുട്ടികളാ. ഇപ്പം കണ്ടു വെച്ചോ?
ആ, കണ്ട് രണ്ടെണ്ണം എടുത്തു.
രണ്ടെണ്ണം എടുത്തോ? ആ ആ ഇത് എത്ര കിലോ ഉണ്ട് ഏകദേശം?
നല്ല കുട്ടിയാണ്. ഇത് 350 കിലോ ഉണ്ട്.
രണ്ടും കൂടി അല്ലേ?
ആ ആ.
ആ ആ നിങ്ങൾ എവിടെ നിൽക്കുക?
ഞങ്ങൾ വേങ്ങര വേങ്ങര കുന്നുംപുറം.
വേങ്ങര. ഇപ്പോൾ വാങ്ങിയോ പോത്തിന്? വാങ്ങിയോ?
ആ, 2 പീസ് വാങ്ങി.
2 പീസ് വാങ്ങില്ലേ? ആ, പോത്ത് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്?
ആ, ഇവിടെ ഫസ്റ്റാണ്.
ഫസ്റ്റാണ്.
നിലവിൽ നമ്മുടെ സ്റ്റോക്കുണ്ട്, സാധനമുണ്ട്.
പോത്തുകളുണ്ട് അല്ലേ?
ആ, മൊത്തമുണ്ട്. ആ, 4 കൊല്ലമായിട്ട് ഇപ്പോൾ ആവറേജ് 3 കൊല്ലം പോലെ ഇപ്പോൾ തുടങ്ങിയിട്ട്.
ആ ആ ആ ആ സ്ഥിരമായിട്ട് പോത്ത് വളർത്തണം അല്ലേ? ആ, എങ്ങനെ ലാഭം ഉണ്ടോ വളർത്തി?
ആ, മെച്ചം തന്നെ, മെച്ചം മെച്ചം തന്നെയാണ്.
ആ, എത്ര പോത്ത് വരുന്നുണ്ട്?
പക്ഷെ ഇപ്പം എൻ്റെ അടുത്ത് നിലവിൽ 3 എണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്.
ആ, ബാക്കിയൊക്കെ വിറ്റ് കഴിഞ്ഞാണ്.
ആ, വിറ്റ് കഴിഞ്ഞാണ്. ആ ആ ആ ശരി ശരി.
അത് നമ്മൾ മെനക്കെടണം, മെനക്കെടുന്നനുസരിച്ചാണ്.
ആ, ഓക്കെ.
നമ്മൾ തീറ്റയും കാര്യം കൊടുത്താണ്ട് നമ്മൾ നയിക്കണം തമ്മിൽ എന്നാൽ മുതലോട്ട്.
ആ ആ നയിച്ചു കഴിഞ്ഞാൽ അതിനുള്ള റിസൾട്ട് ഉണ്ട്, ലാഭമുണ്ട് അല്ലേ?
ആ, ലാഭം ലാഭം കിട്ടും.
വാങ്ങിയോ കാക്കാ?
ഇല്ല, വാങ്ങിയിട്ടില്ല, നോക്കണുണ്ട്.
നിങ്ങളിവിടെ? ആ, എവിടെ സ്ഥലം? എവിടെ
നമ്മൾ പാങ്ങ് ചേണ്ടിയിലാണ്.
തന്നെ? ആ, പോത്തുണ്ടോ? പോത്ത് വളർത്തുണ്ടോ?
ആ, രണ്ടെണ്ണം ഉണ്ട് നമ്മളെ അടുത്ത്.
ഉണ്ടല്ലേ?
ആ, രണ്ട് പോത്തുണ്ട്.
ഉണ്ടല്ലേ? ആ, ഇവിടുന്ന്?
ആ, ഇവിടുന്ന് കൊണ്ടുപോകലുണ്ട് ഇടയ്ക്കൊക്കെ.
ആ, എങ്ങനെ? ആ, സൈസ് ആവുണ്ടോ കൊണ്ടുവരും ഉണ്ടല്ലേ?
ആ, കുഴപ്പമില്ല, നല്ല വളർച്ചയൊക്കെ കിട്ടുന്നുണ്ട്.
ആ, ഓക്കെ. എടുത്തോ സാധനം എടുത്തോ?
ഇല്ല, എടുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്. തിരഞ്ഞ് ഓരോ തെരവിലാണ്, നോക്കുകയാണ്.
തന്നെ? ആ ആ ആ നിങ്ങളെവിടെ സ്ഥലം?
ഞങ്ങൾ കാടാമ്പുഴ.
കാടാമ്പുഴ അല്ലേ? ആ, ഇതിന് മുന്നേ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടോ?
ആ, ഇടയ്ക്ക് കൊണ്ടുപോകാറുണ്ട്.
കൊണ്ടുപോകാറുണ്ട്.
വീട്ടിലുണ്ട് കൊണ്ടുപോയത്, ഇതിന് മുന്നേ കൊണ്ടുപോയതൊന്ന് വീട്ടിലുണ്ട്.
പിന്നെ എങ്ങനെ സൈസ് ആവുണ്ടോ?
ആ, കുഴപ്പമില്ല, നല്ല ഉഷാറാവുന്നുണ്ട്.
ഉഷാറാണ് അല്ലേ? ആ ആ ആ ഇപ്പം നിങ്ങൾ എവിടുന്നാ വരുന്നത്?
മഞ്ചേരിന്നാ.
മഞ്ചേരിന്ന്. സാധനം എടുത്താ?
ആ സാധനം എടുത്തത്.
ഏത്?
ആ എ മാർക്ക്.
ഇവിടുന്ന് ആദ്യമായിട്ടാണ് എടുക്കണേ?
അല്ലല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന് കൊണ്ടുപോയിനി.
കൊണ്ടുപോയിന്നാ?
അത് രണ്ടരൻ്റെ മേലെ ആയിക്കണ് ഇപ്പോൾ.
ഇപ്പോൾ അടുത്ത പെരുന്നാൾക്ക് എടുക്കാനാവോ? ആ ആ ആ നിങ്ങൾ എവിടുന്നാ വരുന്നത്?
കാടാമ്പുഴന്ന് ആനക്കുയ്യാതി
കാടാമ്പുഴ. എന്താ പേര്? ആനക്കുയ്യാലിന് അല്ലേ? ആ, ഇവിടുന്ന് ഇതിന് മുന്നേ എടുത്തിട്ടുണ്ടോ?
മൂന്നെടുത്തുണ്ട്.
ആ, ഇന്നിപ്പോൾ എത്ര എണ്ണം എടുത്ത്?
ഇന്നിപ്പോൾ ഒന്ന് എടുത്തിട്ടുണ്ട്.
ആ, ഒന്ന് മതിയോ?
ഒന്ന് മതി ഇപ്പോൾ തൽക്കാലം ഒന്ന് മതി.
തന്നെ?
ഒക്കെ ചെറുതായതുകൊണ്ടേ കുറച്ചും കൂടി ഒന്ന് ഏറ്റവും വലിപ്പമുള്ളത് എടുക്കണം വെച്ചിട്ടാണ്.
ആ ആ പിന്നെ ആ ആ ഇവിടുന്ന് മുന്നേ കൊണ്ടുപോയത് ഉഷാറാണ്
അപ്പോൾ ഒന്ന് തരം കിട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ മുമ്പ് കൊണ്ടുപോയി അത് ഉഷാറാണ്. അല്ല, നല്ല ഇണക്കമുള്ള ഞങ്ങളവിടെ വിട്ടാക്കലാണ്, കെട്ടിയിടലൊന്നുമില്ല.
പിന്നെ?
വിളിച്ചാൽ അപ്പോൾ പോരും.
ആ
ഞാൻ സ്കൂട്ടി ആയിട്ട് പോയിട്ടാണ് പാടത്തുനിന്ന് കൊണ്ടുവരൽ.
ആ ആ വരും, കയറൊന്നും ഇടണ്ട.
സ്കൂട്ടിന് പിന്നാലെ വേറെ ഒന്നുമില്ല.
ആ, അങ്ങനെ നല്ല സൈസായിട്ടുണ്ടോ?
ആ, ഇപ്പോൾ ഒരു ഈ പെരുന്നാക്കാവൂല, പെരുന്നാൾക്ക് പ്രായമാകാത്തതുകൊണ്ടേ.
ആ, ഞാൻ അടുത്ത പെരുന്നാൾക്ക് കൊടുക്കാനാവോ? ആ, ആണല്ലേ?
ഇപ്പോൾ ഒരു വയസ്സാവണല്ലേ ഉള്ളൂ.
ആ ആ ആ ആ ആ
ഇപ്പോൾ ഒരു ബോഡി വെയിറ്റ് ഒരു 4.5-5 കിൻഡലോളുണ്ട്.
ആണല്ലേ?
ഇന്ന് പോകുമ്പോൾ 200 220 കിലോ നെറ്റുള്ളൂ.
ആ ആ. എന്താ ഇവിടെ കുട്ടികൾ പാട് ഒരുപാട് ഉഷാറുണ്ട് അല്ലേ?
കുഴപ്പമൊന്നുമില്ല.
ആ ആ. കാക്കാ, നിങ്ങൾ എവിടുന്നായിരുന്നു?
പൈസ ഞാൻ എടപ്പാൾ.
ആ, വാങ്ങിയോ?
വാങ്ങിയില്ല, നോക്കിക്കൊണ്ടിരിക്കുക.
ആ, ഇവിടെ ആദ്യമായിട്ട് വരണേ?
ആ ആ
ഇതിന് മുന്നേ ഒന്ന് കൊണ്ടുപോയിട്ടുണ്ട്.
ഇല്ലില്ല,
ആ, എങ്ങനെയുണ്ട് കുട്ടികളെങ്ങനെയുണ്ട്?
കുട്ടികളെ കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
ആ, അദ്ദേഹം കണ്ടു വെച്ചോ?
ഇല്ല, നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം എത്തിയല്ലോ.
ഇപ്പം എത്തിയുള്ളൂ.
ആ,
ആ ആ, എത്ര എണ്ണം എടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്?
ഒന്ന് വളർത്താൻ വേണ്ടിയിട്ട്.
ഒന്ന് അല്ലേ വീട്ടിൽ അല്ലേ?
ആ ആ ആ ഉണ്ടായിരുന്നു, അപ്പോൾ വിറ്റതാണ്.
ആ, ഇതിന് മുന്നേ വീട്ടിലുണ്ടോ അപ്പോൾ? അല്ലേ? ആ ആ ആ
അങ്ങനെ ചന്തയിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ പിന്നെ പൈസ എല്ലാം വിളിച്ച് നോക്കുമ്പോൾ പിന്നെ ഒന്നുകൂടെ വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നല്ല പെരുമാറ്റം കാര്യങ്ങളൊക്കെ കണ്ടോക്കുമ്പോൾ ഇൻഷാ അല്ലാ ഒന്ന് വന്ന് കാണാമല്ലോ, പറ്റുമെങ്കിൽ ഒരിക്കലും ചെയ്യാം ഇൻഷാ അല്ലാ.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ, നിങ്ങൾ എടുത്തോ?
എടുത്തിട്ടില്ല, ഞങ്ങൾ ഇത് നോക്കി ഇൻഷാ അള്ളാ അതിനെ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ്.
നോക്കിക്കൊണ്ടിരിക്കണല്ലേ? ആ, ആണല്ലേ? ആ ആ, നിങ്ങളുടെ ഇവിടുന്ന് ഫസ്റ്റ് ടൈമാണോ?
ഫസ്റ്റ് ടൈമാണ് വാങ്ങിക്കണേ. പക്ഷേ ഞങ്ങൾ രണ്ട് പ്രാവശ്യം വന്നു, അന്ന് ഇവിടെ വന്നിരുന്നില്ല, വരുന്നുള്ളൂ പറഞ്ഞു. അന്ന് പിന്നെ പിന്നെ വരാനും പറ്റിയില്ല.
ആ, എന്നേ? ആ ആ ആ, അപ്പോൾ വന്നപ്പോൾ സാധനം ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ? ആ, നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്?
ഇപ്പം ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങളിവിടെ ചുണ്ടമ്പറ്റ,
ആ, പാലക്കാട് ജില്ലയിൽ അല്ലേ?
പാലക്കാട് ജില്ലയിൽ. അത്.
ആ ആ, ഓക്കെ. ഇക്ക വാങ്ങിയോ?
ആ, ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ആ.
ഇതാണോ? ആ, ഇത് തൂക്കിയോ?
ഇല്ല, നോക്കിയിട്ടില്ല, നോക്കാൻ പോവാണ്.
ആ ആ, ഒരെണ്ണാണോ?
ഇൻഷാ അള്ളാ. ഒന്ന് ഒരെണ്ണം മതി.
ഒരെണ്ണം മതി.
ആ,
ഇതിന് മുന്നേ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടോ?
ഇവിടുന്ന് ഇല്ല, അല്ല, ആ, ഇല്ല, ജ്യേഷ്ഠൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ദേശം കൊണ്ടുപോയിട്ട് എങ്ങനെയുണ്ട് വളർച്ച, സൈസ്?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
അത് കണ്ടിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് അല്ലേ?
ആ ആ,
ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ? എങ്ങനെയുണ്ട്?
ഇല്ല, കുഴപ്പമൊന്നും ഇല്ല ഇല്ല ഇല്ല.
കുഴപ്പമില്ല, ഉഷാറുണ്ട്.
ആ, ഇതില്ല.
ആ, ഏകദേശം ഇതിപ്പോൾ ഒരു 150-ൻ്റെ മുകളിൽ ഉണ്ടാവും അല്ലേ?
150-ൻ്റെ മേലുണ്ടാവും അല്ലേ?
ആ ആ ആ ആ, നമ്മൾ ഒരെണ്ണം തന്നെ എടുക്കണുള്ളൂ എന്നേ?
ആ, ഒരു മതി. അപ്പോൾ പുല്ലില്ലല്ലോ.
പുല്ലില്ല. ആ ആ ആ, എന്നാലിപ്പോൾ കൊണ്ടുപോയി നിർത്തിയാലേ പുല്ലാവല്ലോ മഴ ചെയ്തിട്ട് അല്ലേ?
ആ, ഇല്ല, രണ്ടെണ്ണം ഒന്നിന് നോക്കാനുള്ള പുല്ലുള്ളൂ അത്.
ആ ആ ആ.